തന്ത്രം അന്നവര് ഈ കേരളത്തോട് ഫൈറ്റ് ചെയ്ത് ഒരു ഒൻപത് വയസ്സുള്ള കുട്ടിക്കാലനെ മുൻനിർത്തി വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞ് ഈ കേരളത്തെ ഭയപ്പെടുത്തുന്ന കുട്ടിക്കാലന്റെ മുദ്രാവാക്യം നമ്മൾ മറന്നു തുടങ്ങി. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് ഈ കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ തീവ്രവാദം പോയി പോകുമെന്നും തീവ്രവാദികൾ അവരുടെ മടയിൽ ഭയം നൊളിക്കുമെന്നും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്. ഇല്ല. തന്നെയുമല്ല, അവർ അവരുടെ ഈ ചില്ലങ്ങളിൽ കൂടുതൽ ശക്തരായി നമ്മുടെ രാജ്യത്തെ തകർക്കാൻ, നമ്മുടെ നാടിനെ തകർക്കാനുള്ള വിദേശ ഫണ്ടുകളും അജണ്ടകളും ക്രമേണ ക്രമേണയായി ഏത് ഭാഗങ്ങളിൽ ശക്തരാകണം ആ രൂപത്തിലുള്ള പ്രാദേശിക ശാക്തീകരണങ്ങളും അവർ നേടിക്കഴിഞ്ഞു. അങ്ങനെയാണ് അന്നവര് പയറ്റിത്തെളിഞ്ഞ അതേ ആശയം, അതേ പഴയ കുപ്പിയിലെ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി, ഇന്നലത്തെ പഴയ ചോറ് അരച്ച് ഇന്ന് ഇഡലിയാക്കി നമ്മുടെ പ്ലേറ്റിലെത്തുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെ കുറിച്ച് ശരിക്കറിയാത്തത് കൊണ്ട് മാത്രമാണ്. അന്ന് ആ ഒൻപത് വയസ്സുകാരനെയാണ് തെരഞ്ഞെടുത്തതെങ്കിൽ ഇന്ന് ഏഴു വയസ്സുകാരിയായ കുഞ്ഞൈഷയെ തെരഞ്ഞെടുത്ത് അവർ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തന്നിരിക്കുവാണ്. ഏത് രൂപത്തിലാണ് ഇവർ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന് ഇതിൽ കവിഞ്ഞു മറ്റു കൂടുതൽ തെളിവുകളൊന്നും നമുക്ക് വേണ്ട. അപ്പോ ഒരു പിഞ്ചു കുഞ്ഞിനെ മതതീവ്രവാദികൾ വേഷം കെട്ടിച്ച് ഇരയാക്കി പബ്ലിക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപക്ഷെ ആ മാതാപിതാക്കളോ ആ കുട്ടിയോ പോലും അറിയാതെ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന തീവ്രവാദത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്. അത് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ എന്നാലും അവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയല്ല നമ്മൾ സംസാരിക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാകുമല്ലോ, മതേതര വിശ്വാസികൾക്ക് മനസ്സിലാകുമല്ലോ കേരളത്തിന്റെ മതതീവ്രവാദത്തിന്റെ ഭയാനകതകളും നമ്മൾ എത്രമാത്രം നിസ്സഹായരാണെന്ന്. നമ്മൾ ഇനിയെങ്കിലും ബോധവാന്മാരായിട്ടില്ലെങ്കിൽ നാളത്തെ നമ്മുടെ അവസ്ഥ എന്താണെന്നും ബോധ്യപ്പെടുമല്ലോ. അതുകൊണ്ട് മാത്രം
നമസ്കാരം. തട്ടമിട്ട കുട്ടികളെ കാണുമ്പോൾ ആർക്കാണ് ഭയം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കുട്ടി, ഒൻപത് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി ആയിഷ.
തട്ടമിട്ട കുട്ടി ഭയക്കേണ്ടത് മദ്രസകളിലെ ഉസ്താദുമാരുടെ ലൈംഗിക ഉദ്ധാരണത്തെയാണ്.
കാരണം കുഞ്ഞായാലും സാരമില്ല, തള്ളയായാലും സാരമില്ല, ആറു മുതൽ അറുപത് വരെ ഞങ്ങൾ വില്ലിങ് ആണ് എന്ന് തെളിയിച്ചിട്ടുള്ള അവരെ ഭയന്നാ മതി.
അനേഡിയിൽ എന്ന് പറയുന്നൊരു കുട്ടി കഴിഞ്ഞ ദിവസം നടത്തിയ ചില പ്രസ്താവനകളൊക്കെ വലിയ ചർച്ചയായി. അപ്പം നമ്മൾ വാർത്തയായി തന്നെ വിശകലനമായി തന്നെ നൽകുകയും ചെയ്തു. ഇത് ചോദിക്കേണ്ടത് നിങ്ങളുടെ സമുദായത്തിലെ പ്രധാനപ്പെട്ട ആളുകളോടാണ്, പൊതുസമൂഹത്തോടല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു വാർത്തയും ചെയ്തു. ഈ കുട്ടി ഈ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ റീലുകൾ ചെയ്യുന്ന കുട്ടിയാണെന്നാണ് അറിവ്. മാത്രമല്ല, ഈ റീലുകൾ ചെയ്യുമ്പോഴൊന്നും ഈ കുട്ടി തട്ടമിട്ട് കണ്ടിട്ടുമില്ല. ഒൻപത് വയസ്സായ കുട്ടിക്ക് തട്ടമിടണം എന്ന് തന്നെയാണ് ഇവരുടെ മതനിയമം നിഷ്കർഷിക്കുന്നത് എന്നാണ് നമ്മുടെ ഒരു ചെറിയ അറിവ്. അപ്പം എന്തുകൊണ്ട് ഈ കുട്ടി തട്ടമിടുന്നില്ല, അല്ലെങ്കിൽ ഈ കുട്ടി മറ്റൊ മറ്റൊരു കുട്ടിയുടെ തട്ടമെടുത്ത് അല്ലെങ്കിൽ മറ്റൊരു തുണിക്കഷ്ണം എടുത്ത് തലയിലിട്ട് ഈ ഒരു പ്രകടനം നടത്തിയത് എന്തിനാണ് എന്ന ചോദ്യം. ഈ കുട്ടിക്ക് മതപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമൂഹ്യമായ കാര്യങ്ങളിൽ
ഇതേപോലെ തന്നെയായിരുന്നു കർണാടക പി യു കോളേജിൽ ഇവരിറക്കി വിട്ട മുസ്കാൻ ഖാൻ. അതുവരെ ആ പെൺകുട്ടി തട്ടമിട്ട പെൺകുട്ടിയല്ല. ആ പെൺകുട്ടി അപ്പിക്കുപ്പായത്തിനകത്ത് കയറിയിട്ടില്ല, ഹിജാബ് ധരിച്ചിട്ടുമില്ല. എന്നിട്ടാണ് ഹിജാബ് അനുകൂല സമരവുമായി ആ കൊച്ചിനെ ഇറക്കി അതിന്റെ ഭാവി അങ്ങോട്ട് കളഞ്ഞു. പിന്നീട് അതിനെ പഠിക്കാൻ വരാൻ പറ്റിയിട്ടില്ല.
ഉള്ള ആ അറിവ് വെച്ചാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. പക്ഷേ ഈ കുട്ടിയെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നതല്ലേ എന്നുള്ള സംശയവും പെട്ടെന്ന് കാണും. അതായത് ഇത് എല്ലാം പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. ഇവരുടെ ഒരു രീതി അങ്ങനെ. ഈ മത തീവ്ര സ്വഭാവമുള്ള മതമൗലികവാദികളുടെ ഒരു രീതി എല്ലാം പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് പ്ലാൻഡ് ആണ് എന്ന് തോന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ലവ് ജിഹാദ് പ്ലാൻഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ അത് പ്ലാൻഡ് ആണ്. എല്ലാവിധ പ്ലാനിങ്ങും നടത്തിയാണ് അതിലേക്ക് ആൾക്കാരെ ഇറക്കുന്നത്, കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇറക്കുന്നത്. അതുപോലെ കൊച്ചി പള്ളുരുത്തി സ്കൂളിൽ ആ കുട്ടി കൃത്യം ഒക്ടോബർ ഏഴാം തീയതി തന്നെ ഈ തട്ടമിട്ട് അല്ലെങ്കിൽ ബുർഖ ധരിച്ചു വരണമെന്ന് പറയുകയും ഹിജാബ് ധരിച്ചു വരണമെന്ന് പറയുകയും ആവശ്യപ്പെടുകയും ആ കുട്ടിയുടെ മാതാപിതാക്കളും എസ് ഡി പി ഗുണ്ടകളും അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും അക്രമം നടത്തുകയും സ്കൂളുകാരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് പ്ലാൻ തന്നെ, കൃത്യമായി പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു ഒരു സാമൂഹ്യ അവസ്ഥ അല്ലെങ്കിൽ ഒരു ദുരവസ്ഥ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ,
എല്ലാം പ്ലാൻ ചെയ്യുന്നു, കൃത്യമായി വസ്തുക്കൾ വാങ്ങിയിട്ട് നമ്മൾ നോക്കിയാൽ അറിയാം, ഒരു പ്രദേശത്ത് വസ്തുക്കൾ വാങ്ങും. അതായത് ഒരാൾ ഒരു വസ്തു വാങ്ങുന്നു, അവ പല രീതിയിൽ അത് പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കുന്നു. അവിടെയെല്ലാം തന്നെ ഈ പ്രത്യേക മത വിഭാഗത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ എത്തുന്നു. അവർ ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നു. അവർ പഞ്ചായത്തിനോട് പള്ളിക്ക് സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുന്നു. പല പഞ്ചായത്തുകളും പള്ളിക്ക് സ്ഥലം അനുവദിച്ചു കൊടുക്കുന്നു. അവിടെ ഒരു ആരാധനാ കേന്ദ്രം ആരംഭിക്കുന്നു. അങ്ങനെ ആ ഒരു പ്രദേശം ഇവരുടെ ഒരു അധീനതയിലാണ്.
ഓരോ പ്രദേശങ്ങളും ഇവരെ ആ രൂപത്തിലാണ് ശാക്തീകരിച്ച് ശാക്തീകരിച്ച് ഇവരിലേക്ക് ഒതുക്കുന്നത്. എന്നിട്ട് അവിടെ താമസിക്കുന്ന അമുസ്ലിങ്ങൾക്ക് ഇവര് ഭീഷണിയായി മാറും.
അവിടെ താമസിക്കുന്നവർക്ക് പിന്നീട് സ്വസ്ഥമായും സമാധാനത്തോടെയും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അവരത് കൊടുത്തിട്ട് വേറെ പോകും. പിന്നീട് ഓരോരോ ആളുകൾ വീതം മുസ്ലിങ്ങൾ വന്ന ആ പ്രദേശത്ത് അർമേനിയയുടെയൊക്കെ ചരിത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. സിറിയയുടെയും തുർക്കിയുടെയും ഒക്കെ അവസ്ഥ മുമ്പ് എന്തായിരുന്നു എന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ബോധ്യപ്പെടും.
കടകൾ തുടങ്ങുന്നു, കടമുറികൾ തുടങ്ങുന്നു, കെട്ടിടങ്ങൾ കെട്ടുന്നു, വീടുകൾ വാങ്ങുന്നു, സ്ഥലങ്ങൾ വാങ്ങുന്നു, കൃഷിസ്ഥലങ്ങൾ വാങ്ങുന്നു. അങ്ങനെ എല്ലാം പ്ലാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു പ്ലാനിങ് ആണ് ഇവിടെ നടക്കുന്നത്. നമ്മളിപ്പോൾ ഇവർ വസ്തു വാങ്ങുന്നതിനോ കട തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ അവർ വീട് വെക്കുന്നതിനോ ഒന്നും നമ്മൾ എതിർ നിൽക്കുകയല്ല, അല്ലെങ്കിൽ എതിര് നിൽക്കുകയല്ല. ഈ പ്ലാനിങ് ആണ് ഇവിടെ എല്ലാം നടന്നത്. ഈ കുട്ടിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്, കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്നത്, ഈ അവലും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാൻ പറഞ്ഞത് കുട്ടി തന്നെ പറഞ്ഞതാണ് അല്ല, കുട്ടിയെ കൊണ്ട് പറയിച്ചതാണ്, പി എഫ് ഐ ഭീകരവാദികൾ പറയിച്ചതാണ്.
പറയിപ്പിച്ചതാ.
അങ്ങനെ പറയിച്ച് പറയിച്ച് ചെറിയ തലമുറ മുതലേ ഈ മതവികാരം ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി വെച്ച് അല്ലെങ്കിൽ അവരിലേക്ക് പ്രവേശിപ്പിച്ച് ഇവരെയൊക്കെ തന്നെ ഒരു സാമൂഹ്യമായ മറ്റ് മതസ്ഥരെ ആരെയും നിങ്ങൾ സ്നേഹിക്കരുത്, ബഹുമാനിക്കരുത്, അംഗീകരിക്കരുത്, അവരുടെ വിശ്വാസങ്ങളൊക്കെ തെറ്റാണ്, നമ്മുടെ വിശ്വാസം മാത്രമാണ് ശരി എന്ന ഒരു ധാരണ, തെറ്റായ ധാരണ ഇവരിലേക്ക് കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്.
അതെ
ഇത് വലിയ ഒരു ഒരു വലിയ നെറ്റ്വർക്ക് തന്നെയാണ്, ഇത് വലിയൊരു ശൃംഖല തന്നെയാണ്. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? പല സംഘടനകളുണ്ട്. ഈ എസ് ഡി പി I പോലുള്ള സംഘടനകളുണ്ട്, മുസ്ലിം ലീഗ് പോലുള്ള സംഘടനകളുണ്ട്.
അല്ലേ?
മതേതരമെന്നൊക്കെ പറയുമെങ്കിലും അവനവന്റെ മതത്തിന്റെ കാര്യം വരുമ്പോൾ പ്രത്യേകമായ ചില രീതികളാണ്. ഹിജാബ് വിഷയത്തിൽ മറ്റുള്ള മുസ്ലിം കുട്ടികളുടെ വീട്ടിൽ കയറി ലീഗ് നേതാക്കളാണ് പറഞ്ഞത്, നിങ്ങളും ആവശ്യപ്പെടണം, അല്ലെങ്കിൽ നിങ്ങളും നിർബന്ധം പിടിക്കണം, ഞങ്ങൾക്കും ഹിജാബ് ധരിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസം.
അല്ലെങ്കിലും ആദ്യം ഇവരൊരു പ്രശ്നം ഇളക്കി വിടും, അതിന് പിന്നാലെ ഓരോ മതഭീകര സംഘടനകളും അതിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കാറാണ് പതിവ്, അല്ലേ? ഇപ്പോ തട്ടമിട്ടൊരു കുട്ടി രംഗത്ത് വരുന്നു. അപ്പോഴേക്ക് ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തില്, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തില് ഉടനെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിനെ കുടപിടിക്കാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് അടുത്തതായിട്ട് വരുന്നത് ആരാ? എസ് ഡി പി ക്കാരല്ലേ? അത് കേട്ട് ലീഗ് നേതൃത്വമല്ലേ? അത് കേട്ട് സഖാക്കളല്ലേ? നമുക്ക് മനസ്സിലായി ഇതെവിടെ ചെന്നാണ്.